നമസ്കാരം. ഇതെന്താ ഇത്, എല്ലാവരും ഉച്ചയ്ക്ക് ഉറങ്ങുകയാണോ? ഒന്ന് എനിക്ക് മക്കളെ, എനിക്ക് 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 വാ, എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണിട്ടോ. ഇതെന്താ ആർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമല്ലാത്ത എന്തുകൊണ്ടാ? നമ്മൾ നല്ല വീട്ടമ്മയായിട്ട് ഇരിക്കണ ആഗ്രഹിക്കണവരല്ലേ ഞാനും നിങ്ങളും അല്ലേ? അതിനിടയ്ക്ക് ഓരോരുത്തന്മാർ അത് ഇതും പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടപ്പെടുവോ അല്ലേ? അപ്പോൾ നല്ല നല്ല വീഡിയോസ് കാണണം, നമ്മൾ പഠിക്കണം, ഒത്തിരി പഠിക്കാനുണ്ടാവും. നമ്മളെപ്പോഴും ഈ ഒരേ വക ചിലവരുടെ വീഡിയോ ഒക്കെ, ഞാൻ പേരൊന്നും പറയണില്ല, ചില വീഡിയോസ് മാത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് എന്തിനാന്നേ? നമുക്കൊരു റേഞ്ച് ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു നമുക്ക് നല്ലൊരു കുടുംബം നടത്തണം, നല്ലൊരു ഫാമിലിയിൽ നല്ല അച്ഛനും അമ്മയും മക്കളും ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ എല്ലാം കൂടി സംതൃപ്തമായൊരു കുടുംബം വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ നല്ല വാക്കുകളുള്ളത് കേൾക്കുക. അല്ലാതെ ഈ ചീത്തയായിട്ടുള്ള വീഡിയോസിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നമ്മൾ നല്ലവരും ചീത്തയായി പോവും. കേട്ടിട്ടില്ലേ? നമ്മുടെ കുട്ടികളൊക്കെ നമ്മൾ പറയാറില്ലേ, നമ്മുടെ കുട്ടികളൊക്കെ നല്ല കൂട്ടുകൂടിയാൽ മതി, നല്ല പിള്ളേരുടെ കൂടെ കൂടിയാൽ മതി എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാ? എന്നും നല്ല രീതിയിൽ നല്ല സ്വഭാവത്തോടെ ഇരിക്കുന്ന കുട്ടികളുടെ കൂടെ കൂടുമ്പോൾ അതിൽ നിന്ന് കുറച്ച് നമ്മുടെ കുട്ടികൾക്കും വരും. അതേസമയം ചീത്ത കുട്ടികൾ കഞ്ചാവ് അടിച്ചും വെള്ളം അടിച്ചും നടക്കണത്, അല്ലെങ്കിൽ അസഭ്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നതും അങ്ങനെയുള്ള കുട്ടികളുടെ കൂടെ കൂടുമ്പോൾ അതിൽ നിന്ന് കുറച്ച് നമ്മുടെ മക്കളും പഠിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയാറുള്ളൂ, നമ്മുടെ കുട്ടികളുടെ അടുത്തൊക്കെ പറയാറില്ലേ, കോളേജിൽ ചേർന്ന് കഴിഞ്ഞാൽ പറയും, ആ നീ നല്ല കുട്ടികളുടെ കൂടെ കൂടിയാൽ മതി. അതുപോലെ തന്നെയാണ് ഈ വീഡിയോസ്. നമ്മൾ നല്ല വീഡിയോസ് കാണുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഗുണം എന്തെങ്കിലുമൊക്കെ കിട്ടും കാണുന്നവർക്ക്. കാരണം ഒത്തിരി ഒത്തിരി കാര്യം എൻ്റെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഇപ്പം എൻ്റെ കാണുന്ന അത് അവരവരുടെ ഇഷ്ടം, അത്രയേ ഉള്ളൂ. ഇപ്പം ഞാനാണെങ്കിലും ഒത്തിരി പേരുടെ വീഡിയോസ് കാണാറുണ്ട്. കാരണം നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു അറിവ് കിട്ടും. കാരണം നമ്മളിപ്പോൾ എല്ലാം തികഞ്ഞിട്ടൊന്നും അല്ലല്ലോ ഇരിക്കണത്. നമുക്ക് ചില പോരായ്മകൾ ഉണ്ടാവും, ചിലപ്പോൾ ചില അറിവില്ലായ്മ കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവും, പ്രവർത്തിച്ചു പോവും, അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് തിരുത്താൻ കിട്ടുന്ന ഒരു അവസരം നല്ല നല്ല വീഡിയോസ്, നല്ല നല്ല വാക്കുകൾ സംസാരിക്കുന്നവരുടെ, ഒരു മോട്ടിവേഷൻ പോലെയുള്ളവരുടെയൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ലൈഫിന് ഏറ്റവും കൂടുതൽ നല്ലതാണത്. ശരിയല്ലേ ഞാൻ പറയണത്? അപ്പോൾ അതുപോലെ തന്നെ കേട്ടോ, എൻ്റെ വീഡിയോ ഒക്കെ ഇടയ്ക്കൊന്ന് കണ്ടു നോക്കിക്കോ, ഒരു ലൈക്കൊക്കെ അടിക്കുന്നേ.